അപ്പൊ എങ്ങനെയാണോ നിന്റെ ജീവിതമുള്ളത് അതുപോലെയാണ് നിന്റെ മരണമല്ല കൊണ്ടുവരിക. ഇത് പറയുന്നത് ഇമാമിങ്ങളാ. അതുകൊണ്ടല്ലേ ഞാനൊരു സംഭവം പറയട്ടെ. ഒരു ചങ്ങായി മരിക്കുന്ന സമയത്ത് ഒരു പാട്ട് പാടിയിട്ടാ മരിച്ചത്. ഒരു ചങ്ങായി മരിച്ചത് അങ്ങനെ പാട്ട് പാടിയിട്ടാ മരിച്ചത്. പാട്ട് ഏത് പാട്ട്? മുഹമ്മദുൻ സയ്യിദുൽ കൗനൈനി വസഖലൈനി വൽ ഫരീഖൈനി മിൻ ഉർബിൻ വമിൻ അജമി നബിയുനൽ ആമിറു നാഹി ഫലാ അഹദു അബറ ഫി ഖൗലിനാ മിൻഹു വലാ നാഅമി. ഉറക്കെ ചൊല്ലും മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ആ ബൈത്തല്ല, ഈ ബൈത്തല്ല, ഈ ബൈത്ത് ചൊല്ലിയിട്ട് മരിക്കും. ആര്? ജീവിതകാലത്ത് കൂടുതലും ബുറുദ ബൈത്ത് പാടിയവനാണോ? എന്നാൽ ബുറുദ ചൊല്ലിയിട്ട് മരിക്കൂ, ഒരു സംശയമില്ല. അതേ സമയത്ത് ഒരു ചെറുപ്പക്കാരൻ പാടിയ പാട്ടെന്താണ്? ആ പാട്ട് സിനിമയിൽ ചേർക്കാൻ പറ്റിയ പാട്ടാണ്. എന്തേ കാരണോ? തന്റെ ഗേൾ ഫ്രണ്ടിനെ ഓർത്തുകൊണ്ട്, താൻ പ്രണയിക്കുന്ന ഒരു പെണ്ണിനെ ഓർത്തുകൊണ്ട്, ആ പെണ്ണിനെ എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന വിഷമം പറഞ്ഞുകൊണ്ടുള്ള പാട്ടാ. യാ റബ്ബ ഖായിലത്തിൻ യൗമൻ വഖദ് തഇബത് ഐന ത്വരീഖു ഇലാ ഹമ്മാമി മുൻജാബി. യാ റബ്ബ ഖായിലത്തിൻ യൗമൻ വഖദ് തഇബത് ഐന ത്വരീഖു ഇലാ ഹമ്മാമി മുൻജാബി. അത് ഒരു പെണ്ണിനെ കുറിച്ച് ഓർത്തിട്ട് പാടിയ പാട്ടാ. ഇമാമിങ്ങളെ രേഖപ്പെടുത്തിയതാ. ചെറുപ്പക്കാരാ, ഇത് പ്രജാവാണിയിൽ വന്നതല്ലടാ, ഉദയവാണിയിൽ വന്നതല്ല, ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്നതല്ല, ഡെക്കൻ ഹെറാൾഡിൽ വന്നതല്ല, ഏതെങ്കിലും ഒരു പത്രത്തിൽ വന്നതല്ല. അറിയില്ലേ, ഇമാം ഖുർത്തുബി തങ്ങളൊരു കിതാബുണ്ട്, അതിന്റെ പേരാണ് തദ്കിറത്തുൽ ഖുർത്തുബി എന്നത്. ആ കിതാബിലാണ് ഞാൻ ഈ പറയാൻ പോകുന്ന സംഭവം ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒരു പെണ്ണിനെ ഓർത്തുകൊണ്ട് പാടിയ പാട്ടാണ് മരിക്കുന്ന സമയത്ത് ആ ചെറുപ്പക്കാരൻ പാടിയത്. അതെന്താണ് ആ പെണ്ണ് ആ പാട് പാടാൻ കാരണോ? എന്താണ് അതിന്റെ അർത്ഥമെന്നല്ലേ? അതിന്റെ അർത്ഥം എന്താ അറിയോ? അല്ലടി പെണ്ണെ, നീ എന്റെ കയ്യിൽ കിട്ടിയില്ലേ? കയ്യിൽ കിട്ടിയ നിന്നെ ഞാൻ വിട്ടല്ലോ.
എങ്ങനുണ്ടാവും അങ്ങനത്തെ ഒരു പാട്ട് പാടിയിട്ട് മരിച്ചാൽ? ലാസ്റ്റ് വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആകുന്നതിന് പകരോ അവസാനത്തെ പാട്ടാ യാ റബ്ബ ഖായിലത്തിൻ യൗമൻ വഖദ് തഇബത് ഐന ത്വരീഖു ഇലാ ഹമ്മാമി മുൻജാബി. എന്താണ് ആ പാട്ട് പാടാനുള്ള കാരണം? ആ പാട്ട് പാടാനുള്ള കാരണം നിങ്ങൾ നോക്കൂ. ആ മരിക്കുന്ന സമയത്ത് പാട്ട് പാടുന്ന ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ വീട്ടിന്റെ വാതിൽക്കൽ ഇങ്ങനെ നിൽക്കുമ്പോൾ, ആ വാതിലിന്റെ മുന്നിലൂടെ ഒരു പെണ്ണങ്ങ് നടന്നുപോയി. ആ പെണ്ണ് ഈ വാതിൽക്കൽ നിൽക്കുന്ന ചെറുപ്പക്കാരനോട് ചോദിച്ചു, ഐന ത്വരീഖു ഇലാ ഹമ്മാമി മുൻജാബി. ഇവിടെ മുൻജാബ് എന്ന് പറയുന്ന ടോയ്ലറ്റ് എവിടെയാണുള്ളത്? ഇവിടെ മുൻജാബ് എന്ന പേരിലുള്ള ടോയ്ലറ്റ് എവിടെയാണുള്ളത് എന്ന് ഈ പെണ്ണ് വീട്ടിന്റെ വാതിൽക്കൽ നിൽക്കുന്ന ഈ ചെറുപ്പക്കാരനോട് ചോദിച്ചു. അത് ചോദിച്ച സമയത്ത് ചെറുപ്പക്കാരൻ പറഞ്ഞു, ആ ടോയ്ലറ്റ് ഇത് തന്നെയാണ്, ആ ടോയ്ലറ്റ് ഇത് തന്നെയാണ്. ഞാൻ ഏതൊരു വീട്ടിലാണ് ഉള്ളത് ആ വീട് തന്നെ, ആ വീട്ടിന്റെ ഉള്ളിലാണ് നീ ചോദിച്ച ആ മുഞ്ചാബ് ടോയ്ലറ്റ് ഉള്ളത്. ആ പെണ്ണ് ആ വീട്ടിലേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയിൽ അതൊരു മുഞ്ചാബ് ടോയ്ലറ്റ് പോലെ തന്നെ ഉണ്ട്. ആ പെണ്ണ് വീട്ടിന്റെ ഉള്ളിലങ്ങ് കയറി. അവൾ മൂത്രിക്കാനായി വന്നതാണ്, അവളുടെ ആവശ്യം നിർവഹിക്കാനായി വന്നതാണ്. പക്ഷേ ആ പെണ്ണങ്ങ് ഉള്ളിൽ കയറിയപ്പോൾ ഈ വാതിൽക്കൽ നിൽക്കുന്ന ചെറുപ്പക്കാരൻ വീട്ടിന്റെ ഉള്ളിലങ്ങ് കയറിയിട്ട് വീട്ടിന്റെ വാതിലങ്ങ് അടച്ചു കളഞ്ഞു. എന്റെ വാത് കേൾക്കുന്ന ചെറുപ്പക്കാരാ, വാത് കേൾക്കുന്ന ക്യാമ്പസിന്റെ അകത്തളങ്ങളില് ഗ്രാജുവേറ്റഡും പോസ്റ്റ് ഗ്രാജുവേറ്റഡും ആർട്സും സയൻസും കോമേഴ്സും പഠിക്കാൻ പോകുന്ന യുവതികളെ, നല്ല ഈമാനുള്ള ഉമ്മ ബാപ്പമാരെ മക്കളെ, മൊബൈൽ ഉപയോഗിക്കുന്ന സമയത്ത് ആ മൊബൈലിലേക്ക് ഒരു ഹായ് എന്ന മെസ്സേജ് വാട്സപ്പിലൂടെ വന്നാൽ ഇതാരുടെ നമ്പരാണെന്നറിയാതെ ഏതോ ഒരു ചെറുപ്പക്കാരനായിരിക്കുമെന്ന് മനസ്സിലാക്കി അങ്ങോട്ട് ഹലോ എന്ന് റിപ്ലൈ കൊടുക്കുന്ന യുവതികളെ, ഇവിടെയാണ് ആലോചിക്കേണ്ടത്. അങ്ങനെ നിന്റെ പണി എപ്പോഴും ഹായ് ഹലോ മാത്രമാണോ? മരിക്കുന്ന സമയത്ത് നിന്റെ പരിസരത്ത് കെളിമ ചെന്നു തന്നാലും നിന്റെ നാവിലൂടെ വരുന്നത് ഹായ് ഹലോ എന്ന രണ്ട് വാക്ക് മാത്രമാ.
അതും ശ്രദ്ധിക്കണം, അതും ശ്രദ്ധിക്കണം. ചില ആളുകൾക്ക് എപ്പോഴും വാട്സപ്പിൽ ഒരു മെസ്സേജിന്റെ സ്വഭാവം, hi hello, hi hello, hi hello. അത് ഇസ്ലാമിന്റെ ചിഹ്നമാണോ ചെറുപ്പക്കാരെ? ഇസ്ലാമിന്റെ ചിഹ്നം എന്താ? അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം. അതാണ് ഇസ്ലാമിന്റെ ചിഹ്നം. അതിന് പകരം സുബ്ഹാന ജല്ല ജലാലുഹു, അവിടുന്ന് ഇങ്ങോട്ട് ഹായ്, ഇവിടുന്ന് അങ്ങോട്ട് ഹലോ. അതാണോ കൂടുതൽ? മരിക്കുന്ന സമയത്ത് ഹായ് ഹലോ എന്നല്ലാതെ മരിക്കൂല. അതാണ് ഇമാമിങ്ങൾ പഠിപ്പിച്ചത്. ഞാൻ എന്റെ ചരിത്രത്തിലേക്ക് തന്നെ മടങ്ങുകയാണ്. പറഞ്ഞു വെച്ച വിഷയം മറക്കണ്ട. ആ പെണ്ണ് വീട്ടിന്റെ ഉള്ളിലേക്കങ്ങ് പോയപ്പോൾ ഇച്ചങ്ങായി പുറത്തു നിന്നിട്ടങ്ങ് വീട്ടിന്റെ ഉള്ളിൽ കയറിയിട്ട് വാതിലങ്ങടച്ചു. ആ വാതിലങ്ങ് അടച്ചപ്പോൾ ആ പെണ്ണിന്റെ മനസ്സിൽ പേടി വന്നുപോയി. ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, പെണ്ണേ, നിനക്ക് വേണ്ടത് മുഞ്ചാബ് എന്ന ടോയ്ലറ്റ് അല്ലേ? ഇത് ആ ടോയ്ലറ്റ് അല്ല, ഇത് എന്റെ വീടാണ്. പക്ഷേ നിന്റെ സൗന്ദര്യം കണ്ടപ്പോൾ നിന്നെയൊന്ന് എന്നിലേക്ക് ആകർഷിപ്പിക്കണമെന്ന് കരുതിയിട്ട് ഞാൻ നിന്നോട് നുണ പറഞ്ഞതാണ്, ഞാൻ നിന്നോട് കളവ് പറഞ്ഞതാണ്. ചില കോളേജുകൾ വിടുന്ന സമയത്ത്, ചില സ്കൂളുകൾ വിടുന്ന സമയത്ത് ആ കോളേജിന്റെ അടുത്ത് പോയി ഏതെങ്കിലും ഒരു മോറിയിൽ കുത്തിരിക്കുന്ന ചെറുപ്പക്കാരില്ലേ? എന്തിനാടാ ചെറുപ്പക്കാരാ, നാണമില്ലടാ, എന്തിനാ അങ്ങോട്ട് പോകണത്? ആ കോളേജിൽ നിന്ന് പുറത്തു വരുന്ന പെൺകുട്ടികളെ കാണാനാ. ചില ആളുകൾക്ക് അതൊരു ഹോബിയാണ്. എന്നാൽ അങ്ങനെയാണെങ്കിൽ മരിക്കുന്ന സമയത്ത് നീ കണ്ടുകൊണ്ടിരുന്ന ഏത് പെണ്ണാണോ ആ പെണ്ണിനെയാണ് അള്ളാഹു നിനക്ക് കാണിച്ചു തരുന്നത്. ഓണിപ്പമേ പെണ്ണ് നോക്കിയാനാണ്ടൂടെ എന്തായിട്ട് എന്തോ ഇല്ലല്ലേ? സുബ്ഹാനല്ലാഹ്. അമേരിക്കத்துக்கு പോയിട്ട്, ലണ്ടനുക്ക് പോയിട്ട്, ജപ്പാനുക്ക് പോയിട്ട്, സാൻ ഫ്രാൻസിസ്കോക്ക് പോയിട്ട് എല്ലാം കളിഞ്ഞിട്ട് അവന്റെ റായത്ത് നെക്കിലത്തേക്ക് വന്ന് നെച്ച സുജൂദ് നിസ്കരിக்கிற കിനാവ് കണ്ടേ വേണ്ടോണ്ട്. ഓക്കെ, നിസ്കരിக்கிற കിനാവ് കണ്ടെത്താ ഇല്ല, ബേജാറാക്കണ്ട. വാ നൊമ്പല അള്ളാഹു താല ಅದಕ್ಕೆ ಕೂಲಿ ದಂಡ. ವಾಲ್ರ ಸದಸ್ಯರು ಗೊತ್ತಿಲ್ಲ ಅಂತ ತೂങ്ങി പോയിട്ട് ബൂന്ന് പോയി അത് അള്ളാഹു കൂലി തണ്ട, പേടിക്കണ്ട. വാ, നിന്റെ പേരെന്തോ? പേരെന്തോ മോനെ? അവನಿക്ക് വിഷയമേ ಗೊತ್ತಿಲ್ಲ, അവನಿക്ക് വിഷയമേ ಗೊತ್ತಿಲ್ಲ. ഇല്ല ഇല്ല, ഞങ്ങൾ ആരും നോക്കിയിട്ടില്ല. സൈക്കിളിൽ പോകുന്ന കൊറേ ആൾമാർ ചിരിക്കടാറ് കൊണ്ടുണ്ടാ. സൈക്കിളിൽ പോകുന്ന ബുൾപ്പിടല്ലേ നൊമ്പലായെങ്കിൽ അയൻ കൊറേ അങ്ങ് ചിരിക്കടാറ്. എന്താ കാരണം? കാരണം തന്റെ ബുൾപ്പ് ബാക്കി അങ്ങ് നോക്കണ്ട എന്നിട്ട്. അതുപോലെ പോണു നൊമ്പല നല്ല അയൻ ബുൾപ്പിട്ടില്ല, ചിരിച്ചോണ്ടുള്ള. അള്ളാഹു ബറക്കത്തൊക്കെ. സ്കൂളിൽ പോണ്ടേ? എത്ര ക്ലാസ്?
നേരെ സ്കൂൾ കൊണ്ടാളാണ്ട്. അള്ളാഹു പരീക്ഷയിലെല്ലാം നല്ല മാർക്ക് തരട്ടെ. ഞാൻ പറഞ്ഞു വന്നത് മുഅ്മിനീങ്ങളെ, അങ്ങനെ മരിക്കുന്ന സമയത്ത് അവരെ കാണിച്ചിട്ടല്ലാതെ മരിപ്പിക്കൂല. ആ വീട്ടിന്റെ ഉള്ളിലങ്ങ് കയറിയപ്പോൾ ഈ ചെറുപ്പക്കാരൻ ആ പെണ്ണിന്റെ കൈയങ്ങ് തൊടാൻ പോയി, ആ പെണ്ണിന്റെ ശരീരമങ്ങ് തൊടാൻ പോയി. ഞാൻ ഈ പറയുന്ന കാര്യം വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കണം. ആ പെണ്ണിന്റെ ശരീരവും പെണ്ണിന്റെ ശരീരത്തിന്റെ ബാഹ്യ ഭാഗങ്ങളങ്ങ് തൊടാൻ പോയപ്പോൾ ആ പെണ്ണ് പറഞ്ഞു, മനുഷ്യ, എന്റെ ശരീരമല്ലേ നിനക്ക് വേണ്ടത്, സാരമില്ല, നീ പുറത്തേക്ക് പോയിട്ട് അത്തറ് കൊണ്ടുവരുമോ, ഭക്ഷണം കൊണ്ടുവരുമോ? ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, നീ ഭക്ഷണം കൊണ്ടുവന്നാൽ ഭക്ഷണം കഴിക്കാമായിരുന്നു, നീ അത്തറ് കൊണ്ടുവന്നാൽ സുഗന്ധം കൊണ്ടുവന്നാൽ നാം ഇവിടെ പരസ്പരം തോന്നിവാസം ചെയ്യുമ്പോ ആ സുഗന്ധമിട്ടിട്ട് ചെയ്തുകൂടെ? അത് നമുക്കൊരാവേശമുണ്ടാക്കുമല്ലോ. ഈ പെണ്ണ് സത്യത്തിൽ പറഞ്ഞത് രക്ഷപ്പെടാനാണ്. പക്ഷേ ഇച്ചങ്ങായി ഒരു കുജുമ്പനാണ്, അവനൊരു ബോളനാണ്, അവൻക്കറിയില്ല തൽക്കാലം രക്ഷപ്പെടാനാണ് ഇവൾ സ്വീകരിച്ച വഴിയെന്ന്. അവൻ മനസ്സിലാക്കി ഇവൾ പറഞ്ഞത് സത്യമാണെന്ന് മനസ്സിലാക്കി, ഇവൾ പറഞ്ഞത് നേരാണെന്ന് മനസ്സിലാക്കി. അവൻ നേരെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി ഇവൾക്ക് ഭക്ഷണം കൊണ്ടുവരാൻ പോയതാണ്. അതുപോലെ തന്നെ അള്ള പൊരുത്തപ്പെടാത്ത ഹറാമു ചെയ്യുമ്പോ സുഗന്ധം പുരട്ടാൻ വേണ്ടി, അത്തർ പുരട്ടാൻ വേണ്ടി അത്തർ കൊണ്ടുവരാൻ പോയതാണ്. പോകുന്ന സമയത്ത് ഇവനൊരു കാര്യം മറന്നു. എന്താ മറന്നത്? അങ്ങനെയുണ്ട് ചില ആളുകൾ അല്ലെ, ഭയങ്കര അർജന്റ് പോകുമ്പോ വളരെ പ്രധാനപ്പെട്ട വിഷയം മറന്നു പോകും. അങ്ങനെ ഉണ്ടാവൂലേ? ഉണ്ടാവും, എല്ലായിടത്തും ഉണ്ടാവും. മൊബൈൽ എടുക്കാൻ മറക്കും, മൊബൈൽ എടുക്കാൻ മറക്കും. പിന്നെ വീണ്ടും വീട്ടിൽ പോയി മൊബൈൽ കൊണ്ടുവരും. കാരണം മൊബൈൽ എന്ന് പറഞ്ഞാൽ കൂടെ എപ്പോഴും ഉണ്ടാകേണ്ട കൂടെ കിടപ്പല്ലേ. അപ്പൊ അതുകൊണ്ട് മൊബൈൽ എടുക്കാൻ മറന്നു പോകും. ചിലപ്പോ ഏറ്റവും ആവശ്യമുള്ള സാധനം മറന്നു പോകും. ഇതുപോലെ ഇച്ചങ്ങായി പുറത്തേക്ക് അത്തർ കൊണ്ടുവരാനും ഭക്ഷണം കൊണ്ടുവരാൻ വേണ്ടി പോകുമ്പോ ആ പുറത്തെ വാതിൽ ലോക്കിടാൻ വേണ്ടി മറന്നുപോയി. ലോക്കിട്ടില്ല എന്ന് കണ്ടാൽ ഇവളങ്ങ് പോയി പോകുമെന്ന് മറന്നുപോയി. പ്രായമുള്ള ബാപ്പമാരെ, ഞാനിത് പറയുമ്പോ ചിലപ്പോ നിങ്ങൾക്കിത് കേൾക്കാൻ ഒരു രസം തോന്നൂല. അതുകൊണ്ട് എന്നോട് ചൊടിക്കരുത്. ഇത് ഇമാമിങ്ങൾ കിതാബിൽ രേഖപ്പെടുത്തിയ ചരിത്രമാണ്. നിങ്ങൾക്ക് രസമുണ്ടോ ഇല്ലേ നല്ലല്ലോ വിഷയോ. നമ്മുടെ യുവസമൂഹം ഇന്ന് വഴിതെറ്റിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ മക്കളും പേരമക്കളും വഴിതെറ്റിക്കൊണ്ടിരിക്കുന്നു. ശ്രദ്ധിക്കാനാ പറയുന്നത് കേട്ടോ.
ഇത് വാതിൽ പറയാൻ പാടില്ലാത്ത മാറ്ററാണെങ്കിൽ ഇമാമിങ്ങൾ കിതാബിൽ പറയോ ഈ സംഭവം? ഇമാമിങ്ങൾ ഖുർത്തുബി ഇമാമ തദ്കിറത്തുൽ ഖുർത്തുബിയിൽ രേഖപ്പെടുത്തിയ സംഭവമാണ്. അതുകൊണ്ട് ചിലപ്പോ പ്രായം വല്ലാതെ പ്രായമുള്ള ആളുകൾക്ക് ചിലപ്പോ ഇതിഷ്ടമുണ്ടാവില്ല. അവർക്ക് ചിലപ്പോ മരിക്കുന്ന കാര്യം പറഞ്ഞാൽ അവർക്ക് ഒരാത്ത് കാരണം ഏതായാലും മരിക്കാനായല്ലോ. ഇവിടെ മരിക്കുന്നതിന് മുമ്പ് എന്തൊക്കെ ചെയ്യാനുണ്ട് ഇവിടെ. അതുകൊണ്ടാ ഞാൻ പറയുന്നത് മുഅ്മിനീങ്ങളെ, ആ പുരുഷനങ്ങ് പുറത്തേക്ക് പോയി അങ്ങാടിയിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവന്ന് അത്തറ് കൊണ്ടുവന്ന് വന്നിട്ട് വീട്ടിലേക്ക് അങ്ങ് കയറി നോക്കുമ്പോൾ ഈ പെണ്ണിനെ കാണാനില്ല, അവളങ്ങ് രക്ഷപ്പെട്ടിരിക്കുന്നു. കയ്യിൽ കിട്ടിയ ഒന്നിനെ നഷ്ടപ്പെടുത്തിയതിന്റെ വിഷമം ഇച്ചങ്ങായിക്ക് ഉണ്ടാകാതിരിക്കോ? ഇച്ചങ്ങായി അപ്പ പറഞ്ഞ ഒരു പാട്ടാണ് യാ റുബ്ബ ഖായിലതിൻ യൗമൻ വഖദ് തഇബത് ഐന ത്വരീഖു ഇലാ ഹമ്മാമി മുൻജാബി. എന്താണ് അതിന്റെ അർത്ഥം? യാ റുബ്ബ ഖായിലത്തിൻ, എത്ര തര പറയുന്ന പെണ്ണുങ്ങളാ, സ്ത്രീകളാണ്, യുവതികളാണ്. യൗമൻ വഖദ് തഇബത്, നടന്ന് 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 പോകുമ്പോ ക്ഷീണിച്ചപ്പോ ചില സ്ത്രീകൾ ചോദിക്കും ഐന ത്വരീഖു ഇലാ ഹമ്മാമി മുൻജാബി. ഒരു പെണ്ണെന്നോട് ചോദിച്ചു, മുൻജാബ് ടോയ്ലറ്റ് എവിടെയാ? പക്ഷേ ഞാൻ അവൾക്ക് എന്റെ വീട് ടോയ്ലറ്റ് ആണെന്ന് കാണിച്ചു കൊടുത്തു. ഞാൻ അവളെ കിട്ടുമെന്ന് കരുതിയിട്ടാ, പക്ഷേ എന്നിൽ നിന്ന് അവൾ രക്ഷപ്പെട്ടു പോയല്ലോ. ഈ ചെറുപ്പക്കാരൻ ഈ ബൈത്ത് എപ്പോഴും പാടും. കയ്യിൽ കിട്ടിയത് നഷ്ടപ്പെട്ടു പോയത് ഓർത്തിട്ട് എപ്പോഴും ഇതേ പാട്ട്, എപ്പ നോക്കിയാലും വായിൽ ഇതേ പാട്ട്. യാ റുബ്ബ ഖാടിലത്തിൻ യൗമൻ വഖദ് തഇബത് ഐന ത്വരീഖു ഇലാ ഹമ്മാമി മുൻജാബി. ആ പാട്ട് പാടിയത് കൊണ്ട് ചരിത്രത്തിൽ കാണാം, മരിക്കുന്ന സമയത്ത് ഈ ചങ്ങായി പാടുന്നു, പരിസരത്ത് എല്ലാരും ഒരുമിച്ച് കൂടിയിട്ട് ഈ ചങ്ങായിക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ചൊല്ലിക്കൊടുക്കുമ്പോ ഈ ചെറുപ്പക്കാരൻ കലിമ ചൊല്ലുന്നില്ല. അതിന് പകരമായി ഈ ചങ്ങായി പറയണത് എന്താണ്? ഞാനീ പറഞ്ഞ പാട്ടാ. എന്താ കാരണം? കാരണം മരിക്കുന്ന സമയത്ത് ഈ ചങ്ങായിന്റെ കണ്ണിന്റെ മുന്നില് അവൻ പ്രണയിച്ച അവന്റെ ഗേൾ ഫ്രണ്ടിനെ അല്ലാഹു തആല കാണിച്ചു കൊടുത്തു. ആ പെണ്ണിനെ കണ്ടപ്പോൾ ഇവൻ പാടിയ പാട്ടേതാണോ അതേ പാട്ട് പാടിയിട്ട് ഈമാനില്ലാതെ ചത്തുപോയി. ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു തദ്കിറത്തുൽ ഖുർത്തുബിയിൽ രേഖപ്പെടുത്തിയത് കാണാം.
വേറെ ഒരാള് മരിക്കാൻ പോകുന്ന സമയത്ത്, അതേ കിതാബിലുണ്ട് ഞാൻ ഈ പറയുന്ന സംഭവം. വേറെ ഒരാൾ മരിക്കാൻ പോകുന്ന സമയത്ത് പരിസരത്ത് എല്ലാരും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കുമ്പോ ഇച്ചങ്ങായി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നില്ല. അതിന് പകരമായി പറയുന്നത് ദഹ് യാസ് ദഹ് ദഹ് യാസ് ദഹ്. എന്താണ് ഇതിന്റെ അർത്ഥം? ദഹ് എന്ന് പറഞ്ഞാൽ 10 റുപ്യ, യാസ് 11 രൂപ, ദഹ് 12 രൂപ. മരിക്കുന്ന സമയത്ത് 10 രൂപ, 11 രൂപ, 12 രൂപ എന്നിങ്ങനെ പറയാ ഒരു ചങ്ങായി, എങ്ങനെ ഉണ്ടാവും? ഉദാഹരണം പറയാ, അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മളെ കാത്ത് രക്ഷപ്പെടുത്തി തരട്ടെ. ഇതൊക്കെ നമുക്ക് നേരിടാനുള്ള ഉള്ള കാര്യമാ ചെറുപ്പക്കാരെ, ബാപ്പമാരെ, ഉമ്മമാരെ, സഹോദരിമാരെ. നെക്കിൽ ഒരാൾ മരിക്കാൻ കിടക്ക, ഉദാഹരണം പറയാ, ഇവിടെ അത്തരക്കാരില്ല. ആ മരിക്കാൻ കിടക്കുന്ന സമയത്ത് എല്ലാരും വന്നിട്ട് ചൊല്ലിക്കൊടുക്കാണ് ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ. മരിക്കാൻ കിടക്കുന്ന ഈ ചങ്ങായിയോ അതൊന്നുമില്ല, ദഹ് യാസ് ദഹ്, ദഹ് യാസ് ദഹ്, ദഹ് യാസ് ദഹ്. അതെന്താ അങ്ങനെ? പണ്ടൊരാൾ ദിക്ർ ചൊല്ലില്ല. ദിക്ർ നമ്മൾ ചൊല്ലുന്ന ദിക്ർ എങ്ങനെയാണ്? ലാ ഇലാഹ ഇല്ലല്ലാ. ഒരു വലിയ മഹാൻ ദിക്ർ ചൊല്ലി. എന്താ ദിക്ർ അറിയോ? അൽബസൽ അൽബസൽ ഖദ് വസൽ ഇലല്ലാഹ്, അല്ലാഹു അല്ലാഹു ലം യസിൽ ഇലല്ലാഹ്. അൽബസൽ അൽബസൽ ഉള്ളി ഉള്ളി, അൽബസൽ അൽബസൽ ഉള്ളി ഉള്ളി. അത് അയാൾ ചൊല്ലിയ ദിക്റാണ്. എന്തേ കാരണം? കാരണം അയാള് അയാളെ ശൈഖിന്റെ അടുത്ത് പോയി. ആ ശൈഖിന്റെ അടുത്ത് പോയപ്പോൾ ശൈഖ് അൽബസൽ അൽബസൽ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഉള്ളി ഉള്ളിന്ന്. അപ്പൊ ഈ ശിഷ്യൻ മനസ്സിലാക്കി അതൊരു ദിക്റായിരിക്കുമെന്ന്. ഈ ശിഷ്യൻക്ക് കൂടുതൽ പഠിപ്പില്ല. അങ്ങനാണല്ലോ, പഠിപ്പ് വേണം. പഠിപ്പില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. അത് ഏത് വിഷയമാണെങ്കിലും ശരി. പണ്ടൊരുത്തൻ ഗൾഫുക്ക് പോയി, പണ്ടൊരുത്തൻ ഗൾഫുക്ക് പോയില്ല. ഗൾഫുക്ക് പോയ സമയത്ത് ഷുർത്ത കണ്ടു മുന്നിൽ അല്ലേ? ഗൾഫുക്ക് പോയ ആളുകൾക്ക് അറബി അറിയും. ഏതറി അറബി? ഖുറാന്റെ അറബിയല്ല, പിന്നെ അവിടുത്തെ കാട്ടറബി അറിയും. മോയ എന്ന് പറയും വെള്ളത്തിന്, അത് അവിടുത്തെ മോയ. അതേസമയത്ത് ഒറിജിനൽ വെള്ളത്തിന് മോയ എന്നല്ല പറയാ, മാ എന്നാ പറയാ. അതുകൊണ്ട് വെള്ളം കൊണ്ടുവാന്ന് പറഞ്ഞാൽ അറബിയിൽ ജി മാ, വെള്ളം കൊണ്ടാന്ന് പറയും. ഗൾഫിൽ പോയാൽ ജി ബി മാ എന്നല്ല പറയാ. ഗൾഫത്തെ അറബി അത് ഒറിജിനൽ അറബിയല്ല, സാധാരണക്കാർ സംസാരിക്കുന്ന അറബി. അവർ പറയാ ജി ബി മോയ, മോയ എന്നാ പറയാ വെള്ളം കൊണ്ടുവരാൻ. അങ്ങനെ ഒരു ചങ്ങായി, ഒരു തമിഴ്നാട്ടുകാരൻ പോയി. ഒരു തമിഴ്നാട്ടുകാരൻ സൗദിക്ക് പോയി. സൗദിക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത്, ഇങ്ങനെ നടന്നുകൊണ്ട് പോകുന്ന സമയത്ത് ഒരു സുഹൃത്തക്കാരൻ വന്നു, ഒരു പോലീസ് വന്നിട്ട് ചോദിച്ചു, അയിന അക്കാമ, എവിടെ അക്കാമ എടുക്കുന്നത്? അക്കാമ എടുക്കുക.
ഇച്ചങ്ങായിക്ക് എന്താണ് അക്കാമെന്നൊരു പിടുത്തമില്ല, പോയതേ ഉള്ളൂ. തമിഴ്നാട്ടുകാരനായ ഈ തമ്പി പറഞ്ഞു, അക്കാമയോ? അക്കാമ ഊരിൽ ഇരിக்கிறாரு, ഞാൻ തനിയെ വണ്ടേന്ന് പറഞ്ഞു. അക്കാമ ഊരിൽ ഇരിக்கிறாரு, ഞാൻ തനിയെ വാന്നിട്ടേ. അക്കാമ എന്ന് പറഞ്ഞാൽ തമിഴ് ഭാഷയിൽ പറയുന്നത് ഭാര്യമാർക്കാ. അക്കമ്മ. ചങ്ങായി മനസ്സിലാക്കിയത് അക്കമ്മ എന്നാണ്. അക്കമ്മ അല്ല ചോദിച്ചത്, അയിന അക്കാമ. അക്കാമ എവിടെ? അവിടെ നടക്കണമെങ്കിൽ അക്കാമ വേണം. വെറുതെ ഇങ്ങനെ തോളിൽ ഇങ്ങനെ കീശ കൈയിട്ട് നടന്നെങ്കിൽ ആവല്ലേ, അവിടെ അക്കാമ വേണം. അതിന് അക്കാമ എവിടെ ചോദിച്ചപ്പോ ഇച്ചങ്ങായി മനസ്സിലാക്കിയത് അക്കമ്മനെ ചോദിച്ചതാണ്, പോരലെ ഭാര്യനെ ചോദിച്ചതാ, നിങ്ങൾ ഒറ്റക്ക് വന്നതാണോ ഭാര്യയെ കൂട്ടി വന്നതാണോ? അപ്പൊ ഈ തമിഴ് തമ്പി പറഞ്ഞ്, ഈ അണ്ണൻ പറഞ്ഞ്, അക്കമ്മ ഊരിലിരിக்கிறாரு, ഞാൻ തനിയെ വന്നിട്ടാണ്. അപ്പൊ എന്നതുപോലെ വിവരമില്ലെങ്കിലൊക്കെ സംഭവിക്കുന്നത് അങ്ങനെയാ, കുറച്ചൊക്കെ വിവരം വേണം. ഞാൻ പറഞ്ഞു വന്നത്, ഈ ശിഷ്യനത് എന്താ മനസ്സിലായില്ല, പക്ഷെ ശിഷ്യൻ മനസ്സിലാക്കി ഇതൊരു വലിയ ദിക്റാണെന്ന് മനസ്സിലാക്കി. ആ ശിഷ്യൻ ചൊല്ലാൻ തുടങ്ങി, അൽബസൽ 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 അൽബസൽ. നമ്മളൊക്കെ യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം എന്ന് പറയും പോലെ. പക്ഷേ അത് ചൊല്ലുന്ന സമയത്ത് ദിക്റാണെന്ന് മനസ്സിലാക്കി മനസ്സ് ക്ലിയറാക്കിയിട്ടാ ചൊല്ലിയത്. ചൊല്ലിയത് കൊണ്ട് അതിനല്ല പ്രതിഫലം കൊടുത്തു. അതുകൊണ്ടല്ലേ ഇമാമിങ്ങൾ പറഞ്ഞത്, അൽബസൽ അൽബസൽ ഖദ് വസൽ ഇലല്ലാഹ് അല്ലാഹു അല്ലാഹു ലം യസിൽ ഇലല്ലാഹ്. ഞാൻ എന്തിനാണിത് പറഞ്ഞു വരുന്നത്? പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇച്ചങ്ങായിയോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കുമ്പോ ഇവന്റെ മറുപടി ദഹ് 10 രൂപ, യാസ് 11 രൂപ, ദഹ് 12 രൂപ. നാട്ടുകാർക്കൊക്കെ വലിയ സംശയം തോന്നിപ്പോയി, എന്താണ് ഇക്കാരണോ? അപ്പോഴാണ് മറുപടി വന്നത്, ഈ ചങ്ങായിക്ക് ദിക്റ് ചൊല്ലാൻ നേരമില്ല, സ്വലാത്ത് ചൊല്ലാൻ നേരമില്ല, അതുകൊണ്ടാണ് എപ്പോഴും കച്ചവടമാണ്, എപ്പോഴും ബിസിനസ്സാണ്, കച്ചവടമല്ലാതെ ബിസിനസ് അല്ലാതെ വേറെ ചിന്തയില്ല. അതുകൊണ്ട് മരിക്കുന്ന സമയത്ത് ആ ചങ്ങായി എപ്പോഴും കച്ചവടം ചെയ്യുന്ന സമയത്ത് ഇതിന് എത്ര രൂപ, അതിന് ദഹ് 10 രൂപ, ഇതിന് എത്ര രൂപ, യാസ് 11 രൂപ, ഇതിന് എത്ര രൂപ, ദഹ് 12 രൂപ, അങ്ങനെ എപ്പോഴും 10 11 12 എന്നിങ്ങനെ പറഞ്ഞതുകൊണ്ട് മരിക്കുന്ന സമയത്തു അതേ വാക്ക് വന്നുപോയി. ഓ എന്റെ ഈമാനുള്ള ഉമ്മമാരെ, ഓ എന്റെ ഈമാനുള്ള ചെറുപ്പക്കാരെ, ആ മരിക്കുന്ന സമയത്ത് ഈമാന് നന്നാകണോ ചെറുപ്പക്കാരാ?